അത് കഴിഞ്ഞിട്ട് എന്താ ഇവിടെ അടിക്കുന്നത്?
ഇത് അത് പദം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പദം കിട്ടാൻ വേണ്ടിയിട്ട് അടിച്ച് പദം വരുത്തുന്നുണ്ട് കേട്ടോ.
പദം.
Ooty varkey ഇഷ്ടമുള്ള ആളുകൾ ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Ooty പോയാൽ Ooty varkey വാങ്ങാത്ത ആളുകൾ വളരെ കുറവായിരിക്കും.
നമ്മൾ Ooty varkey Ooty varkey എന്നിങ്ങനെ കുറെ കേട്ടിട്ടുണ്ടാവും, വാങ്ങി തിന്നിട്ടുണ്ടാവും അല്ലേ? പക്ഷെ ഉണ്ടാക്കുന്നത് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. എന്നാ കാണാത്തവര് ഇത് കണ്ടോളി കേട്ടോ. Ooty varkey ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പൊ ഞാനുള്ളത്. ഇതാ വളരെ സജീവമായിട്ട് Ooty varkey റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്.
യാ, ആ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
മാവ് മാവ് കുഴച്ച് വെക്കുന്നു അല്ലേ? മാവ് കുഴച്ച് വെക്കുന്നു, ഇത് പരത്തി എടുക്കുന്നു അല്ലേ?
Second
second stage. അത് കഴിഞ്ഞിട്ട് ഇ- ഇതെന്താ മിക്സിങ് എന്താ?
ഇത് മിക്സിങ് ഷുഗർ, ആട്ടപ്പൊടി, മൈദ, ആർ കെ ജി ഓയില്, അങ്ങനെ മിക്സിങ്
ആ ആ ആ ആ ഓയിലാ വേണ്ട സാധനങ്ങളെല്ലാം ഇതിന്ന് മിക്സ് ചെയ്യുന്നു.
റെസിപ്പി എല്ലാം.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് എന്താ ഇവിടെ അടിക്കുന്നത്?
ഇത് അത് പദം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പദം കിട്ടാൻ വേണ്ടിയിട്ട് അടിച്ച് പദം വരുത്തുന്നുണ്ട് കേട്ടോ.
ആ പദം കിട്ടാൻ. ആ
നന്നായിട്ട് അടിച്ച് പദം വരുത്തിയ ആ ഒരു മാവ് ദാ ഈ രൂപത്തിലായതിൻ്റെ ശേഷം
പിന്നെ അത് നന്നായിട്ട് പരത്തൂലേ? പരത്തി വെച്ചിട്ട് കട്ടിങ്. ആഹാ, ഇങ്ങനെയാണ് varkey കട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ടിങ്ങും കഴിഞ്ഞിനി നേരെ ഓവണിലേക്കാണ് കേട്ടോ ഇത് പോവാനുള്ളത്.
ട്രൈ ട്രൈ
ട്രേയിലേക്ക് വെച്ചിട്ട് ആ ട്രേ നേരെ ഓവണിലേക്ക് കയറും.
ട്രൈ ഇടുമാ.
അടിപൊളി.
വലിയ കാരങ്ങൾ
ആ ആ ഓവൺ ഓവണിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. Ooty varkey റെഡി ആയിക്കൊണ്ടിരിക്കണാണ് ഇപ്പൊ ഈ കാണുന്നത്. അങ്ങനെ റെഡി ആയ സാധനമാണ് ഇത്. ഇതവിടെ ട്രെയിലർ കുറെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇതാ പാക്കിങ് നടക്കുന്നുണ്ട്. പാക്കിങ് കണ്ടില്ലേ, അടിപൊളിയായിട്ട് ഇതാ പാക്കിങ് നടക്കുന്നു. പാക്ക് ചെയ്ത് വെച്ച സംഭവം ഇതാണ്. അപ്പൊ നമ്മള് Ooty varkey കുറെ തിന്നിട്ടുണ്ടല്ലേ? ഊട്ടിയിൽ വന്നാലും നമ്മൾ എപ്പോഴും വാങ്ങണ ഒരു സാധനമാണ് Ooty varkey. ആ Ooty live Ooty varkey company.
ആ ബോർഡ്.
നമുക്ക് ഇവിടെ വന്നാലും ലൈവായിട്ട് ചൂടോടെ Ooty varkey വാങ്ങി കൊണ്ടുപോകാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് Ooty varkey ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാണ്, പക്ഷേ ഇതല്ലാത്തൊരു ഷേപ്പ് ഉണ്ട് റൗണ്ടിൽ. റൗണ്ട് എന്ന് പറഞ്ഞുകൂടാ, ഒരു ഷേപ്പ് അല്ലാത്ത ഷേപ്പിലുള്ളൊരു varkey ഉണ്ട്. പണ്ട് മുതലേ അതാണ് നമുക്ക് വാങ്ങാൻ കിട്ടിയിരുന്നത്.
അപ്പൊ നമ്മൾ ഓവണിന്ന് ഡയറക്റ്റ് Ooty varkey എടുത്ത് തിന്നാണ് കേട്ടോ. ഇത്ര ചൂടോട് കൂടി Ooty varkey തിന്നണ ആളുകൾ ചിലപ്പോൾ ആദ്യമായിട്ടേക്ക്.
തിന്ന് അതൊന്ന് തിന്ന്.
അതാ ഒരു കഷ്ണം കടിച്ചോളി. നല്ല കറുമുറാ നിൽക്കുന്നുണ്ട്, ടേസ്റ്റ് നോക്കണം.
അതിന്റെ മാസ്റ്ററാണിത്.
Ooty പോണ വഴിയിൽ നാടുകാണിയിലാണ് ചായയും ചൂടുള്ള വർക്കിയും കിട്ടുന്ന ഈ ഒരു സ്ഥലം നമ്മൾ കണ്ടത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട. Thank you for watching our channel SAKALAM.